ഇൻസ്റ്റഗ്രാം റീലിലൂടെ വൈറലായ മലയാളി മോഡലാണ് Sreelakshmi Satheesh. ആഘോഷ് വൈഷ്ണവാണ് ഇൻസ്റ്റഗ്രാമിൽ സാരിയെടുത്തുള്ള ശ്രീലക്ഷ്മിയുടെ റീൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് സംവിധായകൻ രാംഗോപാൽ വർമ്മയുടെ ശ്രദ്ധയിൽപ്പെടുകയും ശ്രീലക്ഷ്മിയെ നായികയായി അഭിനയിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. ആഘോഷ് സംവിധാനം ചെയ്യുന്ന ചിത്രം കുറച്ചു മുൻപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സാരി എന്നു തന്നെയാണ് ചിത്രത്തിന് പേരും നൽകിയിരിക്കുന്നത്. ആഘോഷ് സംവിധാനം ചെയ്യുന്ന ചിത്രം കുറച്ചു മുൻപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതോടൊപ്പം തന്റെ പേര് Aradhya Devi എന്ന് മാറ്റുകയും ശ്രീലക്ഷ്മി ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ ശ്രീലക്ഷ്മിയുടെ പുതിയ ഗ്ലാമറസ് ഫോട്ടോഷൂട്ടാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. സെക്രട്ടറി എന്ന പുതിയ ചിത്രത്തിനായി രാംഗോപാൽ വർമ്മയുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫർ യശ്വന്ത് ഗൗഡയാണ് ഈ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ശ്രീലക്ഷ്മിയുടെ ഗ്ലാമർ ട്രാൻസ്ഫോർമേഷൻ കണ്ട് താൻ അത്ഭുതപ്പെട്ടുവെന്നാണ് RGV എക്സിൽ കുറിച്ചത്. ആരാധ്യദേവിയുടെ മാറ്റം കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇൻസ്റ്റാ റീലിലൂടെ RGV team കണ്ടെത്തിയ മലയാളി പെൺകുട്ടിയായ ആരാധ്യദേവിയാണ് ഈ ചിത്രങ്ങളിൽ കാണുന്നത്. ഞങ്ങൾക്കൊപ്പം സാരി എന്ന ചിത്രത്തിലും ആരാധ്യ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ആ സിനിമയുടെ പ്രൊഡക്ഷൻ പുരോഗമിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.